Veliyamkode M T M കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഫിയസ്റ്റ ഫുഡ് ഫെസ്റ്റിവൽ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. പൊന്നാനിയുടെ തനിമ നിറയുന്ന ഒട്ടേറെ ഭക്ഷണങ്ങൾ വിവിധ സ്റ്റാളുകളിൽ നിറഞ്ഞപ്പോൾ വിവിധ കോളേജുകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികൾക്ക് ആവേശമായി. വിവിധ വേഷവിധാനങ്ങൾ അലങ്കാരങ്ങൾ കൊണ്ടും മികച്ച രീതിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
പാലഴകല്ലേ ഫാസില, വാൻമിഴിയാളെ ഫാസില, പൂവിതളല്ലേ ഫാസില.
ഒന്നാം സമ്മാനമായ അയ്യായിരം രൂപയ്ക്ക് അർഹമായത് ബികോം ഫിനാൻസ് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്റ്റാളിനാണ്. രണ്ടാം സമ്മാനം മൂവായിരം രൂപ B A English and Sociology ഒന്നാം വർഷ വിദ്യാർത്ഥികളും രണ്ടായിരം രൂപയുടെ മൂന്നാം സമ്മാനം ബി ബി എ അവസാന വർഷ വിദ്യാർത്ഥികളും നേടി. പ്രശസ്ത ഫുഡ് വ്ളോഗറായ പി വി ഷംസീന, ഫൗഷിബ P K M, doctor Fabida Ibrahim, C M Sulaikha, Abdul Wasi എന്നിവർ അടങ്ങിയ ജൂറിയാണ് വിജയികളെ തെരഞ്ഞെടുത്തത്. ഫുഡ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്ന നവനിർമ്മാൺ എഡ്യൂക്കേഷണൽ എക്സ്പോയിൽ നിരവധി വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. അൻപതോളം ഉന്നതതല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും പ്രദർശന സ്റ്റാളുകളും ഉണ്ടായിരുന്നു. പ്രിൻസിപ്പൽ ജോൺ ജോസഫ് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. കൊമേഴ്സ് വിഭാഗം മേധാവി മായ സി അധ്യക്ഷയായിരുന്നു. പ്രീഷ്മ സ്വാഗതവും ശ്യാംപ്രസാദ് നന്ദിയും പറഞ്ഞു. ചങ്ങരംകുളം Bookerman ന്യൂസിനു വേണ്ടി സബിത.